Bigg Boss Malayalam season 6-ന്റെ ഏറ്റവും പുതിയൊരു ലൈവ് അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ബിഗ് ബോസ് ഇപ്പോൾ എല്ലാവർക്കുമായിട്ടൊരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ടാസ്കിന്റെ പേര് അഗ്നി പരീക്ഷ എന്നാണ്. അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്ന് നിൽക്കുമ്പോൾ അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ് മറ്റുള്ള മത്സരാർത്ഥികൾ. അങ്ങനെ ശ്രീതുവിന്റെ ഊഴമായിട്ട് ശ്രീതു വന്ന് നിൽക്കുന്ന സമയത്ത് സിജോ ചോദിക്കുന്നുണ്ട്, നീ ഇവിടെ എന്ത് സംഭാവനയാണ് നൽകിയത് എന്ന് ചോദിക്കുന്ന സമയത്ത് മറ്റേ ജാസ്മിൻ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, നീ ഇവിടെ എന്താണ് കൊടുത്തത്, 50ആണോ 100ആണോ എന്ന് കളിയാക്കുന്നുണ്ട്. അപ്പം അത് എന്താണെന്ന് ശ്രീതുവിനെ സിജോ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. നീ എന്ത് കോൺട്രിബ്യൂഷനാണ് ഇവിടെ കൊടുത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ മുതൽ സിജോയും ജാസ്മിനുമായിട്ട് ചെറിയ നീരസങ്ങൾ തുടങ്ങി. അതിനുശേഷം ജാസ്മിന്റെ ഊഴമായി. ജാസ്മിൻ വന്ന സമയത്ത് സിജോ ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ പറയാറുണ്ടല്ലോ ഈ നമ്മുടെ ഈ ജേർണിയിൽ രണ്ട് ഘട്ടങ്ങളുണ്ടായി എന്ന്. അങ്ങനെയാണെങ്കിൽ ആ ആദ്യത്തെ ഘട്ടത്തെ ഓർത്ത് ജാസ്മിൻ വിഷമിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ദുഃഖിക്കുന്നുണ്ടോ എന്ന് സിജോ ചോദിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് ഇല്ല എന്ന്. അത് കഴിഞ്ഞ് സിജോ വീണ്ടും ചോദിക്കുന്നുണ്ട്, ഞാൻ നിന്നോട് അന്നേ ഒരു കാര്യം പറഞ്ഞിരുന്നു, നിന്റെ വീട്ടുകാരെങ്ങാനും ഇവിടെ വരികയാണെങ്കിൽ അവർ ഗബ്രിയുടെ പടമെടുത്ത് കീറിക്കളയും. അന്ന് നീ എന്നോട് പറഞ്ഞതിങ്ങനെയാണ്, അവർക്കെന്നെ അറിയാം, അതുകൊണ്ട് ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല, അവർക്കെന്നെ മനസ്സിലാക്കാൻ കഴിയും, അവർക്ക് കൃത്യമായിട്ടും എന്നെക്കുറിച്ച് അറിയാം എന്നാണ് പറഞ്ഞത്. എന്നാൽ അവർ വന്ന സമയത്ത് അതെടുത്ത് കൊണ്ടുപോവുകയും അതിന്റെ മാല ഊരുകയും ഒക്കെ ചെയ്തില്ലേ എന്ന് ചോദിച്ചു. ജാസ്മിൻ കുറേയൊക്കെ തർക്കിച്ച് നിന്നെങ്കിലും അവസാനം പറഞ്ഞു, അത് കീറിക്കളഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരുപക്ഷെ പ്രേക്ഷകരെല്ലാവരും തന്നെ ചോദിക്കാനിരുന്ന ചോദ്യം തന്നെയാണ് സിജോ ചോദിച്ചിരിക്കുന്നത്. എന്താണേലും ഇവർക്കിടയിലൊരു ഫയർ ആയിട്ടുണ്ട്.